നമ്മളെ സഫർ മാസത്തിലാണ് ഇപ്പോൾ ഉള്ളത്. സഫർ ഏകദേശം ഇപ്പോൾ ആദ്യത്തെ പത്ത് കഴിഞ്ഞു തുടങ്ങി. ഇനി അടുത്ത മാസം റബീഉൽ അവ്വൽ മാസമാണ്. ഈ വർഷത്തെ റബീഉൽ അവ്വലിന് ഒരു പ്രത്യേകത ഉണ്ട്. മഹാനായ അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിനമാണ് ഈ റബീഉൽ അവ്വലിലുള്ളത്. വിശ്വാസികളായ നമ്മളൊക്കെ എല്ലാ കൊല്ലവും റബീഉൽ അവ്വൽ വളരെ വിപുലമായിട്ട് ആഘോഷിക്കുന്നവരും കൊണ്ടാടുന്നവരും മദഹുകളും സ്വലാത്തുകളും മൗലിദുകളും നബിദിന പരിപാടികളും ഒക്കെയായി വളരെ വിപുലമായിട്ട് കൊണ്ടാടുന്ന ആളുകളാണ്. എന്നാലും ഈ വർഷം മുത്ത് ഹബീബിന്റെ ജനനത്തിന്റെ പതിനഞ്ച് നൂറ്റാണ്ട് തികയുന്ന ഈ വർഷം ഒന്നുകൂടി സന്തോഷത്തിൽ വിപുലമായിട്ട് റബീഉൽ അവ്വലിനെ സ്വീകരിക്കുകയും റബീഉൽ അവ്വലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയും വേണം. അള്ളാഹു നമുക്ക് അതിനൊക്കെ ഭാഗ്യം തന്ന് അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഈ വർഷത്തെ റബീഉൽ അവ്വലിന് ഇങ്ങനെ പ്രത്യേകത ഉള്ളതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ സഫറിലും ഈ റബീഉൽ അവ്വലിലും നമുക്ക് എല്ലാ വ്യാഴാഴ്ച നമുക്ക് നമ്മുടെ ഈ മജ്ലിസിൽ, സ്വലാത്തിന്റെ മജ്ലിസിൽ ഒരു ദിവസം മുത്തുനബി തങ്ങളുടെ ഒരു മദ്ഹ് നമുക്ക് പറയണം. അവിടുത്തെ മദ്ഹിന്റെ പ്രത്യേകത നമുക്കറിയാം. നമ്മളത് ഖിയാമത്ത് നാൾ വരെ നമ്മളെല്ലാവരും ഈ ലോകത്തെ മുഴുവൻ ആളുകളും പറഞ്ഞാൽ അത് തീരൂല. എന്നാ പിന്നെ നമ്മൾ എന്തിനാണ് അവിടുത്തെ മദ്ഹ് പറയണത് എന്നറിയങ്ങള്? അവിടുത്തെ മദ്ഹ് നമ്മൾ പറയുമ്പോ നമുക്ക് അള്ളാഹുവിന്റെ അടുക്കൽ മഹത്വം ഉണ്ടാവും. മാത്രല്ല നമ്മളെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ മുത്തുനബി തങ്ങളുടെ മദ്ഹ് പറയുന്നത് വളരെ നല്ലതാണെന്നാണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമറുൽ ഖാദിൽ ബിലങ്കുത്തി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞിട്ടില്ലേ, ഹുബ്ബുൻ നബി വമദ്ഹുഹു ഖൈറുൽ അമൽ ഖൈറുൽ അമൽ വഅസൽ ഇലാഹു ബിഹി യുബല്ലിഗുഹുൽ അമൽ. നബി തങ്ങളെ സ്നേഹിക്കലും അവിടുത്തെ മദ്ഹ് പറയലും ഏറ്റവും ശ്രേഷ്ഠമായ അമലുകളാണ്. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ അമലുകൾ, നമ്മുടെ ആഗ്രഹങ്ങളും കൊതികളും ആവശ്യങ്ങളൊക്കെ അള്ളാഹു തആല നിറവേറ്റി തരുന്ന അള്ളാഹു അങ്ങനത്തെ ഒരു മജ്ലിസായി മജ്ലിസിനെ കബൂലാക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്ന് അവിടുത്തുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ മദ്ഹ് പറയാം. ഇനി റബീഉൽ അവ്വൽ കഴിയോളം ഓരോ ആഴ്ചയിലും ഓരോ മദ്ഹ് നമുക്ക് പറഞ്ഞിട്ട് മാദേഹങ്ങളെ കൂട്ടത്തിൽ പെടാൻ നമുക്ക് കഴിയണം. നബി തങ്ങൾ ഏറ്റവും വലിയ പ്രത്യേകത കാര്യങ്ങൾ അഷ്റഫുൽ ഖൽഖാണ് എന്ന് തന്നെയാണ്. അതായത് അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ അങ്ങനത്തെ ഒരാളെ, മനുഷ്യനെ തന്നെ, ഒരു സൃഷ്ടിയെ തന്നെ അള്ളാഹു തആല പടച്ചു. എല്ലാ മേഖലകളിലും അവിടുന്ന് ഒന്നാമനാണ്. നിങ്ങൾ നോക്കൂ, അവിടുത്തെ ശരീരം, സൗന്ദര്യം, വിജ്ഞാനം, അവിടുത്തെ ഇടപെടൽ, അവിടുത്തെ സ്വഭാവം, കൽബിന്റെ പരിശുദ്ധി, ഇങ്ങനെ തുടങ്ങി നേതൃഗുണം, ഒരു മനുഷ്യനുമായി ബന്ധപ്പെട്ട ഏതെല്ലാം മേഖലകളുണ്ടോ വിശ്വാസം, ഏത് മേഖല എടുത്താലും മുത്ത് ഹബീബിന്റെ മേലെ നിൽക്കാൻ പറ്റുന്ന മറ്റൊരു സൃഷ്ടി അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങളിലില്ല. അതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ അഷ്റഫുൽ ഖൽഖ് എന്ന് പറയുന്നത് അതാണ്. മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠമായ ആളെന്നല്ല, അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ മലക്കും ജിന്നും അർശും കുർസും ലൗഹും ഖലമും ഈ പ്രപഞ്ചത്തിൽ നമ്മൾ കണ്ടതും അറിഞ്ഞതും അറിയാത്തതുമായ എത്ര കോടാന കോടി സൃഷ്ടികളുണ്ടോ ആ സൃഷ്ടികളിലൊന്നും മുത്തുനബി തങ്ങളോട് സമാനമായൊരു സൃഷ്ടി പോലുമില്ല. അവിടുത്തെ മദ്ഹുകൾ അങ്ങനെയാണ്. എല്ലാ മേഖലയിലും അവിടുന്ന് മികച്ചു നിന്നവരാണ്. നമുക്ക് ഇൻഷാ അല്ലാഹ് മുത്തുനബി തങ്ങൾ മികച്ചു നിന്ന ഓരോ മേഖലകൾ ഓരോ ദിവസവും ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പറയാം. ഇന്ന് നിങ്ങൾ നോക്കൂ, ഞാൻ നമുക്കൊന്ന് ഒരു ഒരു അവിടുത്തെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണെന്ന രംഗങ്ങൾ അവിടുന്ന് ജീവിതത്തിൽ കാണിച്ച മാപ്പ് കൊടുക്കുക എന്ന് പറഞ്ഞ സ്വഭാവം. ലോക ചരിത്രത്തിൽ അവിടുന്ന് മാപ്പ് കൊടുത്തത് മാതിരി ഒരാളും മാപ്പ് കൊടുത്തത് ലോക ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് അവിടുന്ന് കിട്ടിയ സംരക്ഷണം ഏത് മേഖലകൾ നമ്മൾ പരിഗണിച്ചാലും ഒന്നാമൻ ആര് തന്നെയാണ്? അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ നിങ്ങൾ, ഒരു മനുഷ്യൻ മാപ്പ് കൊടുക്കൽ എപ്പോഴാണ് മഹത്തുള്ളതാക്കാൻ നിങ്ങൾ? പ്രതികാരം ചെയ്യാൻ കഴിഞ്ഞിട്ടും അയാൾ മാപ്പ് കൊടുക്കുമ്പോ അതിന് വല്ലാത്ത മഹത്വം. നമ്മളെ ഒരാൾ ഉപദ്രവിച്ചു, ആക്രമിച്ചു, അന്യായം കാണിച്ചു, അയാളോട് തിരിച്ചടിക്കാൻ നമുക്ക് കഴിയൂല. അപ്പൊ ഞാൻ ഞാൻ അയാൾക്ക് മാപ്പ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് മാപ്പ് മാപ്പ് തന്നെയാണ്, പക്ഷെ അതിന് മഹത്വം കുറവാണ്. എന്നാൽ നമ്മളോട് ഒരാൾ ഇങ്ങോട്ട് അന്യായം കാണിക്കുകയും അയാളെ പ്രതിരോധിക്കാനും അയാളെ തിരിച്ചടിക്കാനുള്ള എല്ലാ ശേഷിയും നമ്മുടെ അടുക്കലുണ്ടായിട്ടും എന്നിട്ട് നമ്മൾ ആ മനുഷ്യന് മാപ്പ് കൊടുക്കാന്ന് പറഞ്ഞാൽ അതാണ് ഭയങ്കര മാപ്പ്. മുത്ത ഹബീബിന്റെ ജീവിതം അങ്ങനെയാണ്. എല്ലാവർക്കും മാപ്പ്. ആർക്കൊക്കെ നരങ്ങൾ കൊല്ലാൻ ഒരുങ്ങിയ ആളുകൾ, നാട്ടിൽ നിന്ന് ആട്ടിവിട്ടവർ, മൂന്ന് വർഷം ഭക്ഷണം കൊടുക്കാതെ മലമുകളിലേക്ക് ആട്ടിവിട്ടിട്ടുണ്ടായിരുന്ന മക്കക്കാർ. മക്കക്കാർ ഉപരോധം ഏർപ്പെടുത്തിയ കുറച്ച് വർഷങ്ങളുണ്ടായിരുന്നു. മലഞ്ചെരുവിൽ താമസിച്ചിട്ട് പിന്നെ പച്ചിലകളും മറ്റും തിന്ന് കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലമുണ്ടായിരുന്നു. കഅബയിൽ അവർ കെട്ടി തൂക്കി വെച്ചു. മക്കക്കാരും മുഹമ്മദിനോട് മിണ്ടാൻ പാടില്ല, കച്ചവടം നടത്താൻ പാടില്ല, കാശ് കൊടുത്താൽ പോലും അള്ളാഹു റസൂലിന് മക്കയിൽ നിന്ന് ഭക്ഷണ സാധനം കിട്ടാതെ നാട്ടുകാർ ഉപരോധിച്ച കാലമുണ്ടായിരുന്നു. കൂടെയുള്ള ആളുകളെ നിഷ്ഠൂരമായി കൊന്നുകളഞ്ഞ സമയം സമയമുണ്ടായിരുന്നു. ത്വായിഫിലേക്ക് ചെന്നപ്പോ അവിടുന്ന് എറിഞ്ഞ് കാല് പൊട്ടി രക്തമൊഴുകിയിട്ട് നടക്കാൻ കഴിയാതെ മരത്തിന്റെ ചുവട്ടിൽ വിശ്രമിച്ച സന്ദർഭം ഉണ്ടായിരുന്നു. കൊല്ലാൻ വേണ്ടി രാത്രി വീട് വളഞ്ഞ ആളുകളുണ്ടായിരുന്നു. അവിടുത്തെ തലക്ക് നൂറ് ഒട്ടകം ഇനാം പ്രഖ്യാപിച്ച ആൾക്കാരുണ്ടായിരുന്നു. എന്തെല്ലാം ഉണ്ടായിക്കൊണ്ടാണ്. അവിടുത്തെ ഏറ്റവും പ്രിയപ്പെട്ട എളാപ്പയായ ഹംസത്തുൽ ഖർറാർ റളിയല്ലാഹു അൻഹുവിനെ ഉഹുദിൽ കൊന്നിട്ട് ഒരു ചെറിയ കൈക്കോടാലി കൊണ്ടുവന്നിട്ട് ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ഞിടം മാറിടം മേടി പൊളിച്ച് അതിൽ നിന്ന് ആ കരള് വലിച്ചെടുത്തിട്ട് മുത്തുനബി തങ്ങൾ കാണുമാറ് മുമ്പിൽ വന്നിട്ട് അത് പച്ചക്ക് കടിച്ചു തുപ്പിയ ആളുകൾ ആ മക്കക്കാരുടെ കൂട്ടത്തിലുണ്ട്.
എന്തൊക്കെ അക്രമമായിരുന്നറിയും. എന്നിട്ട് ഇതിനൊക്കെ തിരിച്ച് പ്രതികാരം കൂട്ടാൻ എല്ലാ അവസരവും അള്ളാഹു ഒരുക്കി കൊടുത്തിരുന്നു. ആ സമയത്ത് അവിടുന്ന് അവരോട് പറഞ്ഞത്, നിങ്ങളോട് പ്രതികാരമല്ല. എന്നെ അള്ളാഹു അതിനൊക്കെ അവസരം കൊടുത്താൽ പിന്നെ മക്കയുടെ അധിപനായി മാറി. മക്കം ഫതഹ് സംഭവിച്ചു, മക്ക ഇസ്ലാമിന്റെ കീഴിലേക്ക് വന്നു. മക്കയുടെ അധിപനായി മഹാനായ അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപരോധിക്കപ്പെട്ടു. മക്കയിൽ ഇസ്ലാമിന്റെ ഭരണം നിലവിൽ വന്നു. എല്ലാ മക്കക്കാരും ആയുധം വെച്ച് കീഴടങ്ങി. അന്ന് നോക്കാൻ നിങ്ങൾ ഇത്രയും കാലം ആക്രമിച്ച ആരോടും ഏത് പ്രതികാരം ചെയ്യാൻ കഴിയുമായിരുന്നു. പക്ഷേ നിരുപാധികം മാപ്പ് കൊടുത്തു. മഹാനായ അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിജയ വിജയ വിജയശ്രീലാളിതനായ മക്കയിലേക്ക് കയറി വരികയാണ്. പതിനായിരത്തോളം വരുന്ന സ്വഹാബാക്കൾ കൂടെയുണ്ട്. മക്കക്കാര് മുഴുവനും ആയുധം അടിയറവ് വെച്ച് അവർ കീഴടങ്ങിയിരിക്കുകയാണ്. എല്ലാ അവരുടെ പ്രതിരോധ മാർഗങ്ങളും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. മക്കയുടെ അധിപനായ മുഹമ്മദ് നബി തങ്ങൾ അധികാരം ഏറ്റെടുത്തിരിക്കുകയാണ്. മക്കക്കാരായ ശത്രുക്കൾ മുഴുവനും ഇത്രയും കാലം ദ്രോഹിച്ചവർ മുഴുവനും പരാജയപ്പെട്ടവരായിട്ട് ആ മക്കയുടെ കഅബയുടെ ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. എല്ലാവരും പേടിയിലാണ്. എന്താ പേടി എന്നറിയോ? ഇത്രയും കാലം മുഹമ്മദിനോട് നമ്മൾ കാണിച്ച ഈ നെറുകേടിന് മുഹമ്മദ് നമ്മളോട് പകരം കിട്ടുവോ? ആര് വരെ ഉണ്ടായിരുന്നു അറിയോ? ഹംസ റളിയല്ലാഹു അൻഹു ആ കരള് കടിച്ചു തുപ്പിയ ഹിന്ദു പോലും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. എത്രത്തോളം ഒരു ദ്രോഹിച്ചിട്ടില്ലേ? എന്നിട്ട് ആ സമയത്ത് മക്ക ആ മക്കയുടെ അധിപനായി അവിടുന്ന് സ്ഥാനം ഏറ്റെടുത്തതിന്റെ ശേഷം എല്ലാം കിട്ടിയതിന്റെ ശേഷം ഇവര് നിരായുധരായി കീഴടങ്ങിയ സമയത്ത് നബി തങ്ങൾ അവരോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. എന്റെ പ്രിയപ്പെട്ട മക്കക്കാരെ, മാതാ തന്തളിറൂന മിന്നീ, ഏത് തരത്തിലുള്ള ഒരു നടപടിയാണ് നിങ്ങൾ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? ഞാൻ നിങ്ങളോട് എന്ത് ചെയ്യുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ഉടനെ ഇത്രയും കാലം ആക്രമിച്ച നാട്ടുകാരൻ പറഞ്ഞ മറുപടി കേൾക്കണോ? മുഹമ്മദ് അൻത അഖുൽ കരീം വബ്നു അഖിൻ കരീം, നീ ഞങ്ങളുടെ നാട് കണ്ട ഏറ്റവും വലിയ മാന്യനാണ്, ഈ നാട്ടിൽ ജീവിച്ച ഏറ്റവും വലിയ മാന്യനായ ഒരു മനുഷ്യന്റെ മകനല്ലേ? അതുകൊണ്ട് മാന്യമായ ഒരു നടപടിയല്ലാതെ മറ്റൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. മാന്യമായത് മാത്രമേ നിന്നിൽ നിന്നുണ്ടാകുന്നു എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. എന്തും വേണമെങ്കിൽ ചെയ്യാനുള്ള അവസരമുണ്ടായിരുന്നു. ആ സമയം അവിടുന്ന് ആ നാട്ടുകാരോട് പറഞ്ഞത്, മക്കക്കാരെ, ഇത് ഹബോ അൻതും തുലഖാ ലാ തസ്രീബ മക്കക്കാരെ, നിങ്ങൾക്ക് നിരുപാധികം മടങ്ങിപ്പോകാം. ഇന്ന് ആരോടും പക വീട്ടുന്നില്ല, ആരോടും പ്രതികാരം ചെയ്യുന്നില്ല, ഒരു ശിക്ഷാ നടപടിയും ഇന്ന് നിങ്ങൾക്കെതിരെയില്ല. നിങ്ങളെല്ലാവരും മോചിതരാണ്, നിങ്ങൾ സ്വതന്ത്രരാണ്, നിങ്ങൾ ഇഷ്ടപ്പെട്ടതുപോലെ ഇവിടെ നിന്ന് മടങ്ങിപ്പോകാം. നിരുപാധികം മാപ്പ് മുഴുവനാണ്. പക്ഷെ ഈ മാപ്പ് കൊടുത്ത പോലെ ആരെങ്കിലും പോയോ? അതാ രസം. ആരും പോണില്ല. എല്ലാവരും കഅബയുടെ ചാരത്ത് ഹറമിന്റെ ഒരു മൂലയിൽ നിന്ന് കരയുകയാണ്. അപ്പോഴാണ് അവർക്ക് ഈ മനുഷ്യന്റെ മഹത്വം അറിയുന്നത്, ഈ മനുഷ്യന്റെ സ്വഭാവശുദ്ധി അവരറിയുന്നത്, സ്വഭാവമഹിമ അവരറിയുന്നത്. ഇത്രയും സത്യസന്ധനായ ഒരു മനുഷ്യനെയാണ് ഇത്രയും കാലം നമ്മൾ കൊല്ലാൻ നടന്നതെന്ന് അവർക്ക് ബോധ്യമായത്. ഇങ്ങനത്തെ ഒരു മനുഷ്യന് ഭൂമിയിൽ ജീവിക്കുമോ എന്നവർക്ക് ബോധ്യമായത്. ഒരുപാട് ആളുകൾ അവിടെ തന്നെ വെച്ച് വിളിച്ചു പറഞ്ഞു, അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅശ്ഹദു അന്നക റസൂലുള്ളാഹ്. ഞങ്ങൾ മടങ്ങിപ്പോകുന്നില്ല, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. എത്ര ആയിരക്കണക്കിന് ആളുകൾ ആ സമയം അവിടെ മുസ്ലിമായി തരും. എന്തേ കാരണം തന്നെ? അവിടുത്തെ ഏറ്റവും വിശിഷ്ടമായ സ്വഭാവം. അന്ന് പിന്നീട് അവിടെ ഉണ്ടായ ചില സംഭവങ്ങൾ കേൾക്കുന്നുണ്ട്. ഇതൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരു ഭാഗത്ത്. അപ്പോഴും രണ്ട് മൂന്നാളുകൾ മക്ക ഖുറൈശികളിൽ പ്രമുഖരുടെ മക്കളാണ്. ഒന്ന് സഫ്വാൻ ബിൻ ഉമയ്യ, മറ്റൊന്ന് ഇക്രിമത്ത് ബിൻ അബീ ജഹൽ, മറ്റൊന്ന് സുഹൈൽ ബിൻ അംർ. ഈ മൂന്നാൾക്കാര് അപ്പോഴും കീഴ്പ്പെട്ടിട്ടില്ല. ഓല അപ്പോഴും നിൽക്കണം എന്തിനാ നിങ്ങൾ മുഹമ്മദിനെ എന്തെങ്കിലും കാട്ടിട്ട് വക വരുത്തണം കരുതി. അപ്പോൾ ഏത് സമയം മക്കം ഫത്ഹ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അബൂ സുഫിയാൻ അടക്കമുള്ള ആളുകൾ, ഹിന്ദ് അടക്കമുള്ളവർ മുത്തുനബി തങ്ങളുടെ അടുക്കൽ വന്ന് കരഞ്ഞ് മാപ്പ് ചോദിച്ച് ഇസ്ലാമിലേക്ക് മടങ്ങുന്ന സമയമാണ്. അപ്പോഴും ഈ മൂന്നാളുകൾക്ക് മുത്തുനബി തങ്ങളോട് മനസ്സിലുള്ള വെറുപ്പ് മാറിയിട്ടില്ല. ഓല അപ്പോഴും നബി തങ്ങളെ കൊല്ലാനൊരുങ്ങി നിൽക്കുക മക്കം ഫത്ഹ് നബി തങ്ങൾ വരുമ്പോഴേ. പക്ഷേ മുത്തുനബി തങ്ങളുടെയും സൈന്യത്തിന്റെയും മുമ്പിൽ അവർ പരാജിതരായി. അവർക്ക് തോറ്റോടേണ്ടി വന്നു. ഓടിയവർ അവർക്ക് നിലനിൽപ്പില്ലാതെ. അവസാനം എന്തായി നിങ്ങൾ ആ ഓടിപ്പോയ ആളുകളിൽ നിന്ന് സഫ്വാൻ ബിൻ ഉമയ്യത്തല്ലാത്ത മറ്റു രണ്ടാളുകൾ നബി തങ്ങളുടെ അടുത്ത് തന്നെ മടങ്ങി വന്നു. അന്ന് കൊല്ലാൻ വന്ന ആൾക്കാരെ, അന്നത്തെ ദിവസം കൊല്ലാനൊരുങ്ങിയ ആളുകൾ പിന്നെ ഓല് തിരിച്ചു വന്നു. എന്തിനാണ് അവർ തിരിച്ചു വന്നത്? അഭയം തേടി വന്നതാണ്. നബി തങ്ങളെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, നബിയേ, ഞങ്ങൾക്ക് നിങ്ങൾ അഭയം തരുമോ? അഭയം കൊടുക്കാൻ എന്താ വെച്ചാൽ മുസ്ലിം ആകാതെ തന്നെ ഇവിടെ നിൽക്കാനുള്ള അവസരം ഉണ്ടാകണം. നിങ്ങൾ അനുയായികളാരും ഞങ്ങളൊന്നും കാട്ടാൻ പാടില്ല, അതിനാണ് അഭയം കൊടുക്കാറ്. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടെ അഭയമാണ്, നിങ്ങൾക്ക് ഇവിടെ ജീവിക്കാമല്ലോ, ഞാനിതാ അഭയം തന്നിരിക്കുകയാണ്, ആരും നിങ്ങളെ ആക്രമിക്കുകയോ പ്രയാസപ്പെടുത്തുകയോ ചെയ്യുകയില്ല.
അഭയം കിട്ടിയപ്പോ പിന്നെ എന്തായി നിലങ്ങള് ഓലെ രണ്ടാളെയും മനസ്സറിഞ്ഞു, ഓല് രണ്ടാളും മുസ്ലിമായി. പക്ഷേ അന്നത്തെ ഈ കൂട്ടത്തിൽ മൂന്നാമത്തെ ഒരാളുണ്ടായിരുന്നു, സഫ്വാൻ ഇബ്നു ഉമയ്യ. അദ്ദേഹം പേടിച്ചിട്ട് നേരെ ജിദ്ദയിലേക്ക് ഓടി പോവുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്തെന്നറിയുമോ? ജിദ്ദയിൽ നിന്ന് കടൽ മാർഗം ഒമാനിലേക്ക് കടക്കാനുള്ള പദ്ധതിയായിരുന്നു, യമനിലേക്ക് പോകാനുള്ള പദ്ധതിയായിരുന്നു. അങ്ങനെ ആ മക്കം പത്തിന്റെ ഇടയിൽ ഒന്ന് രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞപ്പോ മക്കക്കാരനായ ഉമൈർ ബിൻ വഹബ് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നബിയേ, ഇക്രിമയുടെ കൂടെ സുഹൈലിന്റെ കൂടെ ഉണ്ടായിരുന്ന സഫ്വാൻ ഉണ്ടല്ലോ, അദ്ദേഹം ഇവിടെ നിന്ന് ജിദ്ദയിലേക്ക് ഓടിപ്പോയിരിക്കുകയാണ്, അങ്ങയെ പേടിച്ച് ഓടിപ്പോയതാണ്. സഫ്വാൻ അദ്ദേഹത്തിന്റെ ജനതയുടെ നേതാവാണ് നബിയേ. അതുകൊണ്ട് മക്കം ഫത്ഹിന്റെ അന്ന് പോലും നിങ്ങളെ വകവരുത്താനിറങ്ങിയ സഫ്വാൻ ഉണ്ടല്ലോ, അവർക്ക് നിങ്ങളെ മാപ്പ് നൽകണം നബിയേ. ഒരു സ്വഹാബി വന്നിട്ട് പറഞ്ഞു, നബിയെ, സഫ്വാന് ജിദ്ദീക്ക് പോയിക്കാണ്, പേടിച്ചു പോയതാണ്, അയാൾ ഒരു ജനതന്റെ നേതാവാണ്, നബി ഞങ്ങൾക്ക് അയാൾക്ക് മാപ്പ് കൊടുത്തൂടെ? നബി തങ്ങൾ പറഞ്ഞു, ഉമൈറെ, ഞാൻ മാപ്പ് കൊടുക്കാൻ തയ്യാറാണ്, അയാൾക്ക് അഭയാർത്ഥിയായി ഇവിടെ ജീവിക്കണോ, അഭയം കൊടുക്കാൻ ഞാൻ ഒരുക്കമാണ്. അപ്പോൾ ഉമൈർ പറഞ്ഞു, നബിയെ, എന്നാ ഞാൻ ഈ വിഷയം സഫ്വാന്റെ അടുക്കൽ ചെന്ന് പറയാം, അതിന് നിങ്ങൾ എനിക്കൊരു തെളിവെന്തെങ്കിലും തരുമോ? ഉടനെ മുത്തുനബി തങ്ങൾ ചെയ്തതെന്നറിയുമോ? മക്കം ഫത്ഹിന് മക്കയിലേക്ക് കയറി വന്നപ്പോൾ ധരിച്ച തലപ്പാവുണ്ടായിരുന്നു. ആ തലപ്പാവ് എടുത്തിട്ട് ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ കൊടുക്കുകയാണ്. ഉമൈർ റളിയല്ലാഹു അൻഹു ആ തലപ്പാവ് കൊണ്ട് ജിദ്ദയിലേക്ക് ചെന്നു. ജിദ്ദയിലേക്ക് ചെന്നിട്ട് സഫ്വാൻ ഇബ്നു ഉമയ്യത്തിനെ കണ്ടെത്തി. ഇത് നമ്മളെ ഉമയ്യത്തിന്റെ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ആ കൊല്ലാ കൊല ചെയ്ത ഉമയ്യത്തില്ല, ആ ഉമയ്യത്തിന്റെ മകനാണിത്. ആ ഉമയ്യത്ത് ബദറിൽ കൊല ചെയ്യപ്പെട്ടതിന് അന്ന് തുടങ്ങിയ ദേഷ്യമാണ് നബി തങ്ങളോട് സ്വഹാബത്തിനോട്. അത് ഈ മക്കമ്പത്തിന്റെ അന്ന് തീർന്നിട്ടുണ്ടായിരുന്നില്ല, ഉമയ്യത്തിന്റെ മകനാണിത്. അപ്പൊ ഉമൈർ റളിയല്ലാഹു അൻഹു നേരെ ജിദ്ദയിൽ ചെന്നിട്ട് സഫ്വാനെ കണ്ടെത്തി. അപ്പൊ ആ കടൽ തീരത്ത് കപ്പലും കാത്തു കുത്തിരിക്കാണ്. സഫ്വാനോട് പറഞ്ഞു, സഫ്വാനെ, നിങ്ങൾ മക്കയിലേക്ക് വരി, നിങ്ങൾ ഒരു ജനതയുടെ നേതാവാണ്, നിങ്ങൾ നിങ്ങൾ മക്കയിൽ നിന്ന് പേടിച്ചോടേണ്ട ആവശ്യമില്ല, മുഹമ്മദ് നിങ്ങളൊന്നും ചെയ്യൂല എന്ന് പറഞ്ഞു. അപ്പോൾ സഫ്വാൻ പറഞ്ഞു, ഉമൈറേ, ഇന്നി ഖശീതു അലാ നഫ്സി, ഞാൻ എന്റെ ജീവനെ പേടിക്കുകയാണ്, അത്രയും വലിയ ദ്രോഹമല്ലേ ഞാൻ മുഹമ്മദിനോട് ചെയ്തിട്ടുള്ളത്, അദ്ദേഹം എന്നെ വകവരുത്തുമോ എന്ന് പേടിയാണ്. ഉമൈർ പറഞ്ഞു, സഫ്വാനെ, അത് നിങ്ങൾക്ക് ആ മനുഷ്യനെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്, അദ്ദേഹത്തിന് അത്ര വലിയ ക്ഷമയുള്ളവരാരും ലോകത്തില്ല, അദ്ദേഹത്തോളം മാപ്പ് കൊടുക്കുന്നവർ ലോകത്ത് കഴിഞ്ഞു പോയിട്ടില്ല. നിങ്ങൾക്ക് അഭയമുണ്ടെന്നതിന് തെളിവായി അവിടുത്തെ തലയിൽ കെട്ട് പോലും എന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഈ തലയിൽ കെട്ട് നിങ്ങൾ കാണുന്നുണ്ടോ? ഇത് മക്കം ഫത്തിന് വന്നപ്പോൾ അവിടുന്ന് ധരിച്ച തലപ്പാവാണ്, നിങ്ങൾക്ക് അഭയം നൽകിയിരിക്കുകയാ.
ഉമൈർ എന്ന് പറഞ്ഞപ്പോ സഫ്വാന് ബോധ്യപ്പെട്ടു. ഉമൈറിന്റെ കൂടെ സഫ്വാൻ ബിൻ ഉമയ്യ മക്കയിലേക്ക് വരികയാണ്. നേരെ രണ്ടുപേരും വന്നു ഇലാ ഹദറത്തി റസൂലില്ലാഹ്. അവിടെ വന്നപ്പോ സഫ്വാൻ പറഞ്ഞു, മുഹമ്മദ് നബിയെ, എനിക്ക് നിങ്ങൾ അഭയം തന്നിട്ടുണ്ടെന്നാണ് ഉമൈറിനോട് പറഞ്ഞത്, അങ്ങനെയാണ് ഞാനിവിടെ വന്നത്. നബി തങ്ങൾ പറഞ്ഞു, സഫ്വാൻ, ഞാൻ അഭയം തന്നിട്ടുണ്ട്. അപ്പൊ സഫ്വാൻ പറഞ്ഞു, എനിക്കൊരു രണ്ട് മാസത്തെ സമയം തരണം ഇവിടെ താമസിക്കാൻ, അത് കഴിഞ്ഞിട്ട് ഞാൻ എന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തോളാം, ഒന്നുമില്ലെങ്കിൽ നാട് വിട്ടു പോയിക്കോളാം. ഉത്തരനബി തങ്ങൾ പറഞ്ഞു, സഫ്വാനെ, എന്റെ രണ്ട് മാസം, ഞാൻ നിങ്ങൾക്ക് നാല് മാസത്തെ സമയം തരാണ്, നിങ്ങൾ തീരുമാനിച്ച് എന്ത് വേണമെങ്കിലും നിങ്ങൾ തീരുമാനം എടുത്തോളൂ. അന്ന് കൊല്ലാമെന്ന മനുഷ്യന് പോലും ആ മക്കയുടെ അധിപനായി വാഴ്ത്തപ്പെട്ട സമയത്ത് പോലും അവിടുന്ന് മാപ്പ് കൊടുത്തു. എത്ര സംഭവം നിങ്ങൾ ലോക ചരിത്രത്തിൽ ഇങ്ങനെ ഒരു നേതാവിനെ കഴിഞ്ഞിരിക്കണോ? ഇവരും മുസ്ലിമായി ഇസ്ലാമിലേക്ക് വന്നു. എന്നിട്ടും പക തീരാത്ത ചില ആളുകളുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് ഫുദാല. നബി തങ്ങള് ആ മക്ക വന്ന് കഴിഞ്ഞ് കുറച്ച് ദിവസം മക്കയിൽ താമസിച്ചിരുന്നു. ആ സമയത്ത് നബി തങ്ങളെ കൊല്ലാൻ വേണ്ടി എല്ലാവരും കീഴടങ്ങിയിട്ട് കൊല്ലാൻ വേണ്ടി നടന്ന മനുഷ്യനാണ് ഫുദാല. അയാൾ എന്താ ചെയ്തത്? നബി തങ്ങൾ രാത്രി സമയത്ത് കഅബ തവാഫ് ചെയ്യാൻ പോയി. അപ്പൊ രാത്രിയിൽ ആ തവാഫിന്റെ വേളയിൽ ഇരുട്ടത്ത് നബി തങ്ങളെ കൊല്ലാൻ വേണ്ടി കഅബയുടെ കിസ്വയുടെ ഉള്ളിൽ അയാൾ ഒളിഞ്ഞിരിക്കണം. അതായത് ആ കഅബയെ പുതപ്പിച്ച ആ പുതപ്പില്ല തുണി അതിന്റെ ഉള്ളിൽ മറഞ്ഞു നിൽക്കും. എന്തിനാ നിങ്ങൾ അള്ളാന്റെ റസൂലിനെ രാത്രി സമയത്ത് കൊല്ലാൻ വേണ്ടിയിട്ട്. അതുപോലെ മനസ്സിലുള്ളൊരു പാകത്തിനെ നോക്കാണ് നിങ്ങൾ. ആറ് ദിവസം അയാൾ അതിന് ശ്രമിച്ചു, അല്ലെങ്കിൽ നാല് ദിവസം ശ്രമിച്ചു. പക്ഷെ അയാൾക്ക് തവാഫിന്റെ വേള നബി തങ്ങൾ അങ്ങോട്ട് ഒറ്റക്ക് കിട്ടുന്നില്ല, അതുകൊണ്ട് അങ്ങോട്ട് കൊല്ലാൻ കഴിയുന്നില്ല. ഇന്ന് ഇനി ഫുദാലൊക്കെ അറിയാം, ചിലപ്പോ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് മക്കയിൽ നബി തങ്ങൾ മദീനയിലേക്ക് തന്നെ പോകും. ഇന്നത്തെ രാത്രി കൊന്നിട്ടില്ലെങ്കിൽ ഒരു അവസരം ഉണ്ടാവില്ല എന്നറിയാം. അന്ന് ഫുദാല രണ്ടും കൽപ്പിച്ചു വന്നു. ഇന്ന് രാത്രി തവാഫ് ചെയ്യുമ്പോ ആ കഅബയുടെ കിസ്വയുടെ പുറത്ത് വന്നിട്ട് എന്താകണം, കൊല്ലണം തീരുമാനിച്ചു. രാത്രി സമയത്ത് നബി തങ്ങൾ ഇങ്ങനെ തവാഫ് ചെയ്യുകയാണ്. ആ കഅബയുടെ ആ വിശിഷ്ടമായ വസ്ത്രത്തിന്റെ ഉള്ളിൽ നിന്ന് ഫുദാല മെല്ലെ നബി തങ്ങൾ അടുത്തെത്തിയപ്പോ കൊല്ലാൻ വേണ്ടി വല്ല വസ്ത്രം മാറ്റി അങ്ങ് പുറത്തേക്ക് വന്നതാണ്. പെട്ടെന്ന് ഫുദാലയുടെ കൈയൊന്ന് മറച്ചു. കയ്യിലുണ്ടായിരുന്ന വാള് നിലത്ത് വീഴുകയാണ്. ആ വാളിന്റെ ശബ്ദം കേട്ടപ്പോ നബി തങ്ങൾ തിരിഞ്ഞു നോക്കി. ആളെ മനസ്സിലായി, ഫുദാല അന്ത ഫുദാല. നബി തങ്ങൾ ചോദിച്ചു, ഫുദാല, അല്ല നിങ്ങളാണോ ഇവിടെ ഒളിഞ്ഞിരിക്കുന്നത്? ഇത് കൊല്ലാനാണ് ഇവിടെ ഒളിഞ്ഞിരിക്കുന്നതെന്നും കൊല്ലാനുള്ള ശ്രമത്തിനിടയിൽ ആ തുണി മാറ്റിയപ്പോ വാള് കൊഴിഞ്ഞാടിയതാണെന്നൊക്കെ നബി തങ്ങൾക്കറിയാം.
ആ സമയത്ത് ഫുളാലയി ചെയ്ത പണിങ്ങാനും സ്വഹാബത്തിനോട് പറഞ്ഞാൽ എന്ത് നടപടിയും സ്വഹാബത്ത് സ്വീകരിച്ചില്ലേ? നബി തങ്ങൾ ഫുളാല നിങ്ങളാണോ എന്ന് ചോദിച്ചു. പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുകയാണ്. കാരണം പദ്ധതി പാളി. കാരണം ഇത് അപ്രതീക്ഷിതമായി വകവരുത്തണമെന്ന് കരുതിയാൽ ഇത് അറിഞ്ഞില്ലെങ്കിൽ പ്രതിരോധിക്കാൻ പറ്റുമല്ലോ, അങ്ങനെ ഉണ്ടല്ലോ. ഫുളാല അങ്ങോട്ട് വിറച്ചു. നബി തങ്ങൾ ചോദിച്ചു, ഫുളാല നിങ്ങളെ മനസ്സിലുള്ളത് എന്താ നിങ്ങൾ എന്നോട് പറയുമെന്ന് ചോദിച്ചു. മനസ്സിലെന്താ, കൊല്ലണം എന്ന് ഒരുങ്ങി നിൽക്കല്ലേ? ഫുളാല പറഞ്ഞു, മുഹമ്മദേ, അദ്കുറുല്ലാഹ അസ്സ വജല്ല ലാ ഉരീദു ശൈആ. എന്റെ മനസ്സിൽ ഒരു സ്വകാര്യമല്ല, ഞാനിവിടെ കാബൻ വന്ന് അള്ളാഹ്ക്ക് ദിക്റ് ചൊല്ലാണ്. അതാ ഫുളാല പറഞ്ഞ മറുപടി. നബി തങ്ങൾ എന്ത് ചെയ്തെന്നറിയോ? ഫുളാലയുടെ മനസ്സിൽ നെഞ്ഞത്തിന് കൈവച്ചു. എന്നിട്ട് പറഞ്ഞു, ഫുളാല ഇസ്തഗ്ഫിരില്ലാ, നിങ്ങൾ അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കണേ. നിങ്ങൾ ഇവിടെ ഒളിഞ്ഞു വന്നിരുന്നതും എന്നെ കൊല്ലാൻ ശ്രമിച്ചതും എന്റെ മുമ്പിൽ അകപ്പെട്ടതും ഈ മക്കയിൽ ആരോടും നിങ്ങൾ പറയണ്ട. എന്റെ അനുയായികൾ അറിഞ്ഞാൽ ഇനിയും അവർക്കിത് ക്ഷമിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ഫുളാലയുടെ നെഞ്ഞത്ത് നബി തങ്ങൾ കൈവെക്കുകയാണ്. ഒരല്പസമയത്തിന് ശേഷം ആ കയ്യങ്ങ് വലിച്ചെടുത്തപ്പോ ഫുളാല പറയുകയാണ്, ആ നിമിഷം വരെ ഈ ലോകത്തിലേക്ക് ഏറ്റവും വെറുക്കപ്പെട്ട മനുഷ്യൻ മുഹമ്മദായിരുന്നല്ലോ. എന്നെ നെഞ്ഞത്ത് കൈവച്ച ശറഫാക്കപ്പെട്ട കയ്യങ്ങെടുത്തപ്പോ ആ ഒരൊറ്റ നിമിഷം കൊണ്ട് ഈ ലോകത്തിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരായി അവിടുന്ന് മാറുകയാ. ഒറ്റ സെക്കൻഡ് കൊണ്ട് ഞാൻ ആകെ മാറി. ഞാൻ ചോദിച്ചു, നബിയേ എനിക്ക് മാപ്പ് തരുമോ? ഞാൻ അവിടുത്തെ ശറഫാക്കപ്പെട്ട കൈ പിടിക്കുകയാണ്. ഉറക്കെ വിളിച്ചു പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്നക റസൂലുള്ളാഹ്. അവിടെ വെച്ച് ഫുളാല മുസ്ലിമായി. പിന്നെ ഫുളാല രാത്രി സമയത്ത് തന്റെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. ഏത് ഏതിലൂടെയാണ് മടങ്ങിപ്പോകുന്നതെന്നറിയുമോ? ഇടക്കിടക്ക് രാത്രി സമയത്ത് ആ മക്കയിലൊരു വേശ്യപ്പെണ്ണുണ്ടായിരുന്നു. ചില രാത്രികളിലൊക്കെ ഫുളാല അവളെ സന്ദർശിക്കാറുണ്ടായിരുന്നു. മുസ്ലിമായി തന്റെ വീട്ടിലേക്ക് ഫുളാല നടന്നു പോകുമ്പോ ഈ വേശ്യയായ പെണ്ണിന്റെ വീടിന്റെ മുമ്പിലൂടെയാണ് പോകുന്നത്. ഫുളാലെ കണ്ടപ്പോൾ അവളുടെ ധാരണ ഫുളാല തന്റെ വീട്ടിലേക്ക് വരികയാണെന്നാണ്. അവളെ വിളിച്ചു പറഞ്ഞു, എന്റെ വീട്ടിലേക്ക് വരണേ, മർഹബം ബിളൈഫിൻ കരീം, നിങ്ങൾ എന്റെ ഏറ്റവും സ്പെഷ്യൽ ഗസ്റ്റാണ്, ഞാൻ നിങ്ങൾ എന്റെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പോകുന്ന വഴിയിൽ സ്വഹാബി വിളിച്ചു പറഞ്ഞു, പെണ്ണേ, ഇനി ഒരിക്കലും ഞാൻ എന്റെ വീട്ടിലേക്ക് വരികയില്ല. വലാകിന്നി അസ്ലംതു ലില്ലാഹി റബ്ബിൽ ആലമീൻ. മുത്തഹബീബിന്റെ കൈ പിടിച്ച് ഇസ്ലാമിന്റെ വചനവും ചൊല്ലി മുസ്ലിമായിട്ടാണ് ഞാൻ എന്റെ വീട്ടിലേക്ക് വരുന്നത്. ഇനി ഒരിക്കലും എന്നെ നീ കാത്തിരിക്കരുതേ.
എത്ര മാപ്പ് കൊടുത്ത സംബന്ധം. അവിടുത്തോട് ദേഷ്യം തീർക്കാൻ വേണ്ടി ഒരു ജൂതൻ വന്നിട്ട് ഒരു അള്ളാന്റെ റസൂലിന്റെ വീട്ടിൽ രാത്രി സമയത്ത് വിരുന്ന് പാർക്കാൻ തരുമോ അവസരം അവസരം കൊടുത്തു. എന്തിനാ ചെയ്ത്? എന്നിട്ട് ആ വിരിച്ച വിരിപ്പിൽ മുത്തുനബി തങ്ങൾ അയാൾക്ക് കിടക്കാൻ വേണ്ടി വിരിച്ചു കൊടുത്ത വിരിപ്പിൽ മലമൂത്ര വിസർജനം നടത്തിയിട്ട് അയാൾ നേരം വരുന്നതിന് മുമ്പ് അവിടുന്ന് പോയി. എന്തിനെന്നറിയാ? ദേഷ്യം തീർക്കാൻ വേണ്ടി കണ്ടേ. രാവിലെ നബി തങ്ങൾ വന്ന് റൂം തുറന്നു നോക്കുമ്പോ വിരുന്നുകാരല്ല, ആകെ മലമൂത്ര വിസർജനം ചെയ്തു വെച്ചിരിക്കുന്നു. അള്ളാൻ റസൂൽ എന്തേ ചെയ്തത്? അയാൾ മലമൂത്ര വിസർജനം ചെയ്ത ആ പായം വിരിപ്പും അവിടുത്തെ ഷറഫാക്കപ്പെട്ട കൈ കൊണ്ട് കഴുകി വൃത്തിയാക്കി. അപ്പൊ അയാൾ ഓടിപ്പോയപ്പോ അയാളുടെ കയ്യിൽ ഉണ്ടായിരുന്ന വടി അയാൾ മറന്നു. ഈ അറബികൾക്കൊക്കെ അന്ന് ഒരു സ്വഭാവം ഉണ്ട്, ഒന്നും അതിന്റെ ഒരു ശാഖ അറബികളുണ്ട്, ഒന്നെങ്കിലും ഒരു വാള് അല്ലെങ്കിൽ ഒരു വടി, ഒരു കൊതുത് അവരുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും. പഴയ കാലത്തൊക്കെ നമ്മളെ നാട്ടിലുണ്ടായിരുന്നു ഒരു കത്തി ഇങ്ങനെ ആരെങ്കിലും ചെറിയൊരു കത്തി പിച്ച അങ്ങനത്തെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നല്ലോ. അത് അറബികളുടെ ആ പഴയ സിസ്റ്റമാണ്. ഇത് ഇയാൾ ആ വടി അത് നടന്നു പോയപ്പോ ഇയാൾക്ക് അതില്ലാതെ പറ്റില്ല. ഇയാൾ ആ വടി എടുക്കാൻ വേണ്ടി എവിടേക്ക് വരുന്നു? ഇലാ ബൈത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇയാൾ വന്നപ്പോ കാണുന്ന കാഴ്ച കാര്യങ്ങൾ, ആ മനുഷ്യൻ മലമൂത്ര വിസർജനം ചെയ്ത് വൃത്തിയാ വൃത്തികേടാക്കിയത് അള്ളാഹുവിന്റെ റസൂൽ അവിടുത്തെ കൈ കൊണ്ട് കഴുകി വൃത്തിയാക്കി. നാ മനുഷ്യനെ കണ്ടപ്പോ എന്തെങ്കിലും ഒരു ദേഷ്യം മുഖത്ത് കാണിച്ചു. അയാളെ പിന്നെയും ഇന്നലെ സ്വീകരിച്ച അതേ സന്തോഷത്തോടെയാണ് സ്വീകരിക്കുന്നത്. വരവിന്റെ ഉദ്ദേശം ചോദിച്ചറിഞ്ഞു. വടി മറന്നു വെച്ച് വിവരം പറഞ്ഞപ്പോ എത്ര സന്തോഷത്തോടെയാണ് ആ വടി എടുത്തു കൊടുത്ത ഞങ്ങൾ. ഒരു വെറുപ്പുള്ള നോട്ടം പോലും നോക്കിയില്ല. ഈ മനുഷ്യൻ തകർന്നു പോയില്ല റബ്ബേ, ഇങ്ങനത്തെ ഒരു മനുഷ്യൻ ഭൂമിയിൽ ജീവിക്കുക. എന്നാ പിന്നെ ഈ മനുഷ്യൻ ഒരിക്കലും പറയണത് കളവാകൂല. അവിടെ വെച്ച് അയാൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. എത്ര നൂറുകണക്കിന് ഹദീസുകൾ അവിടുത്തെ മാപ്പിന്റെ വിഷയത്തിൽ പറയാൻ കഴിയുന്ന മുഅ്മിനീങ്ങളെ, ഇതാണ് നമ്മളെ നേതാവ്. നമ്മളൊക്കെ എത്ര ഭാഗ്യമുള്ളവരാണെന്ന് നോക്കണം നിങ്ങള്. ആ നേതാവ് ഞമ്മക്ക് വേണ്ടി കാത്തിരിക്കുന്ന സമയമുണ്ട് മഹ്ശറിൽ നമുക്ക് ശഫാഅത്ത് ചെയ്യാൻ. പ്രത്യേകിച്ച് ആരെ കാത്തിരിക്കുന്ന നിങ്ങൾ? സ്വലാത്ത് ചൊല്ലി തന്നെ സ്നേഹിച്ച തന്റെ ഉമ്മത്തിനെ കാത്തു തീർക്കും. അള്ളാഹു അവിടുത്തെ ആ സ്വീകരണം ലഭിക്കാൻ നമുക്ക് ഭാഗ്യം തരട്ടെ. നമ്മളെ ഈ സ്വലാത്ത് മജ്ലിസൊക്കെ അള്ളാഹു തആല അതിന് കാരണമാക്കി തരട്ടെ. അള്ളാഹുവേ, അവിടുത്തെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ ഞങ്ങൾക്കൊക്കെ ഭാഗ്യം തരണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.